സ്വകാര്യ ഇൻഷുറൻസുകൾക്ക് നാൾക്കുനാൾ ചെലവേറുകയാണ്. അപ്രതീക്ഷിതമായ വിയോഗം കുടുംബാംഗങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാതിരിക്കാൻ ലൈഫ് ഇൻഷുറൻസ് സഹായകമാകും. അതുപോലെ തന്നെ ആരോഗ്യ ചികിത്സാ രംഗത്തെ ചെലവുകളിൽ ഓരോ വർഷവും വലിയ വർധനവാണുള്ളത്. മെഡിക്കൽ ഇൻഷുറൻസും ആക്സിഡന്റ് പോളിസികളുമൊക്കെ ഇത്തരം ചെലവുകൾ മറികടക്കാൻ സഹായകരമാണ്. ഇന്ന് സർക്കാർ വളരെ വാർഷിക പ്രീമിയത്തിൽ പൊതുജനങ്ങൾക്കായി ഇൻഷുറൻസ് സ്കീമുകൾ നൽകുന്നുണ്ട്. താരതമ്യേന ചെലവ് കുറഞ്ഞ ഈ പോളിസികൾ ആർക്കും പ്രയോജനപ്പെടുത്താനാകുന്നവയാണ്. ഇന്ന് മണി മാറ്റേഴ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറഞ്ഞ ചെലവിലെ സർക്കാരിന്റെ ചില ഇൻഷുറൻസ് സ്കീമുകളെ കുറിച്ചാണ്. ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം ഉയരുന്ന സാഹചര്യത്തിൽ സർക്കാർ നൽകുന്ന മികച്ച ഇൻഷുറൻസ് പദ്ധതികൾ ഏതൊക്കെയാണ്?
പ്രധാനമന്ത്രി ജീവൻ ഭീമ യോജന, അതേപോലെ പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജന എന്നിങ്ങനെ രണ്ട് ഇൻഷുറൻസ് പദ്ധതികൾ വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ഏതാണ്ട് ഇരുപത് രൂപ പ്രീമിയത്തിലും സർക്കാർ ഇൻഷുറൻസ് പോളിസി ലഭ്യമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ നേട്ടങ്ങൾ?
പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജന എന്ന് പറയുന്ന ഇൻഷുറൻസ് പോളിസിയാണ് ഇപ്പോൾ ഇരുപത് രൂപ പ്രീമിയത്തിൽ എല്ലാവർക്കുമായി ലഭ്യമാക്കിയിരിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു ആക്സിഡൻറ്റ് കവറേജാണ്. അപ്പം ആക്സിഡൻറ്റിന് ലഭിക്കുന്ന പരിരക്ഷയാണ് ഈ രണ്ട് ലക്ഷം രൂപ. ഇതിന് വാർഷിക പ്രീമിയമായിട്ട് ഈ ഇരുപത് രൂപ മാത്രമേ അടയ്ക്കേണ്ടതുള്ളൂ. അപകട മരണം ഉണ്ടാകുകയോ അതുപോലെ അപകടം മൂലം അംഗപരിമിതരാകുകയോ ഒക്കെ ചെയ്താൽ ഇതിന് കീഴിലുള്ള ഗ്യാരണ്ടീഡ് തുക നമുക്ക് ലഭിക്കും. അപ്പം ഇതിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് പോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്ലാനാണിത്. മറ്റ് ബാങ്കുകൾ വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ ഒക്കെ ഈ പോളിസിയിൽ അംഗമാകാം. ഒരു വർഷത്തെ കാലാവധിക്ക് ശേഷം നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് മുഖേന തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോളിസി പുതുക്കാവുന്ന രീതിയിലാണ് ഇതും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ പോളിസിയുടെ മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണ്?
പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പോളിസിക്ക് കീഴിൽ അംഗങ്ങളാകാനാകും. മറ്റേ പോളിസിക്ക് കീഴിൽ പതിനെട്ട് വയസ്സ് തൊട്ട് അൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് ലൈഫ് ഇൻഷുറൻസ് എങ്കിൽ ഈ പോളിസിക്ക് കീഴിൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അംഗങ്ങളാകാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പോളിസിയിൽ അംഗമായി ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ ഇൻഷുറൻസ് തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നത്. അതുപോലെ മദ്യത്തിൻ്റെ ഉപയോഗം, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ അത്യാഹിതങ്ങൾക്ക് അല്ലെങ്കിൽ മരണങ്ങൾക്ക് ഈ പോളിസിക്ക് കീഴിൽ ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുന്നതല്ല.
ലൈഫ് ഇൻഷുറൻസിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സുരക്ഷാ ബീമ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു പോളിസി എടുത്ത ഒരാൾ മരണമടഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കുന്നതിന് ഒരു വർഷം അടയ്ക്കേണ്ട പ്രീമിയം തുക നാനൂറ്റി മുപ്പത്തി ആറ് രൂപ മാത്രമാണ്. അതായത് ബാങ്കുകൾ മുഖേനയോ പോസ്റ്റ് ഓഫീസ് മുഖേനയോ ഒക്കെ ഈ പദ്ധതിയിൽ അംഗമാകാനാകും. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമായവർക്ക് ഈ ഇൻഷുറൻസ് എടുക്കാനാകും. വർഷാവർഷം പോളിസി പുതുക്കാം. ബാങ്കുകളിലൂടെയോ പോസ്റ്റ് ഓഫീസിലൂടെയോ ഈ പോളിസി പുതുക്കാനാകും. ഈ ലൈഫ് ഇൻഷുറൻസിൽ അംഗങ്ങളാകുന്ന വ്യക്തികൾക്ക് ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. അതായത് പോളിസി എടുത്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം ഉണ്ടാകുന്ന മരണങ്ങൾക്കാണ് ക്ലെയിം ലഭിക്കുക. അതുപോലെ തന്നെ ഈ തുക നോമിനിയുടെ അക്കൗണ്ടിലാണ് എത്തുന്നതെന്നതിനാൽ നോമിനിയുടെ വിവരങ്ങൾ കൃത്യമായിരിക്കണം.
ഈ സ്കീമിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്?
സറണ്ടർ വാല്യൂ ഇല്ല എങ്കിൽ പോലും പെട്ടെന്നുണ്ടാകുന്ന അപകട മരണം, അല്ലെങ്കിൽ അപകട മരണമല്ല, പെട്ടെന്നുണ്ടാകുന്ന മരണം മൂലം കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം പരിഹരിക്കാൻ ഇത്തരം ഇൻഷുറൻസ് പോളിസികൾ സഹായകരമാണ്. ലൈഫ് ഇൻഷുറൻസ് പോളിസി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള മരണത്തിന് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകും. നോമിനിയുടെ അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. രണ്ട് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് പരമാവധി ഇൻഷുറൻസ് തുക. ഇതിൻ്റെ സറണ്ടർ വാല്യൂ ഒന്നും ലഭ്യമല്ലെങ്കിൽ പോലും ഈ ഇൻഷുറൻസ് തുക സർക്കാരിൻ്റെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള തുകയാണ്.
പോളിസിക്ക് കീഴിൽ മെച്യൂരിറ്റി സറണ്ടർ ആനുകൂല്യങ്ങൾ ലഭ്യമാണോ?
ഈ ഇൻഷുറൻസിന് മെച്യൂരിറ്റി സറണ്ടർ ആനുകൂല്യങ്ങൾ ലഭ്യമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ആകർഷണം പ്രകൃതി ദുരന്തങ്ങളോ അതുപോലെയുള്ള നാഷണൽ കലാമിറ്റീസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഇൻഷുറൻസിൻ്റെ കീഴിൽ പരിരക്ഷണം ലഭ്യമാണ്. അപ്പം കുറഞ്ഞ തുകയിൽ തന്നെ ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു പോളിസിയാണിത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് ഈ പോളിസിയുടെ കാലാവധി. ഈ കാലാവധി കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പോളിസി പുതുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
മണി മാറ്റേഴ്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് വിവിധ ലൈഫ് ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ചായിരുന്നു. ഇത്തരം വാർത്തകൾ അറിയാൻ ET Malayalam subscribe ചെയ്യുക.